ഇന്ന് നമുക്കൊരു ഈസി ആൻഡ് Simple ഉള്ളിവടയുടെ recipe കണ്ടാലോ. അപ്പം ഞാൻ 2-3-4 ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മാത്രം മതിയല്ലോ, അതുകൊണ്ട് നമുക്ക് കുറച്ചുണ്ടാക്കാം. അപ്പം ഞാൻ ഉള്ളിയൊക്കെ നല്ലപോലെ കഴുകി എടുത്തിട്ട് ഇനി നമുക്ക് കുനുകുനാ അരിഞ്ഞെടുക്കണം കേട്ടോ. മറ്റേ അരിയുന്ന സാധനം ഉണ്ടെങ്കിൽ അതാണ് എളുപ്പം. എനിക്ക് ഇവിടെ ഞാനത് വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ കൈ തന്നെ ശരണം വെച്ചിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പം ചെറുതായിട്ട് കുനുകുനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിപ്പോൾ സ്പീഡിലിട്ടുകൊണ്ടാണ് എനിക്ക് അത്രയും സ്പീഡിൽ കാണിക്കുന്നത്. എനിക്ക് അത്ര സ്പീഡൊന്നുമില്ല ഗൈസ്. അതെല്ലാം നല്ലപോലെ കണ്ണെരിയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല എരിവുള്ള ഉള്ളിയായിരുന്നു. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് അരിഞ്ഞെടുക്കുക. മറ്റേ ചോപ്പറോ അല്ലെങ്കിൽ മിക്സിയുടെ സംഭവങ്ങളോ ഉള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ അരിഞ്ഞെടുക്കുന്നതായിരിക്കും ഉത്തമം. അപ്പം ഞാനതെല്ലാം നല്ലപോലെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം പിന്നെ കടകളിലൊന്നും പണ്ട് കഴിക്കുന്ന ഉള്ളിവടയുടെ ടേസ്റ്റ് കിട്ടാറില്ലല്ലോ. പക്ഷേ എന്താ ഇപ്പോൾ മാവാണ് കൂടുതൽ, ഉള്ളി കുറവും. അതെന്താ ഉള്ളിക്ക് വില ആയതുകൊണ്ടാണോ എന്ന് എനിക്ക് ഡൗട്ട് ഇല്ലാതെ ഇല്ല. എന്നാലും നമുക്ക് അതേ ഒരു ടേസ്റ്റിൽ വരുത്താൻ പറ്റുമോ നോക്കാം. അപ്പം ഞാൻ അരിഞ്ഞരച്ച ഉള്ളിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് എന്നിട്ട് നല്ല പോലെ ഒന്ന് എന്താ നല്ല പോലെ ഇളക്കിയെടുക്കണം. ഇളക്കി നല്ല അതിനെ ഒന്ന് നമ്മൾ അതിൻ്റെ പരിപ്പിളക്കുന്ന രീതിയിലൊന്ന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി എടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റോളം ഞാൻ ഇതുപോലെ തന്നെ കണ്ടിന്യൂസ്ലി ഇളക്കിയെടുക്കണം കേട്ടോ. നല്ല പോലെ അതിന് നീര് വരുന്ന രീതിയിൽ അതൊരുമാതിരി നമ്മൾ പിടിക്കുമ്പോൾ സ്പോഞ്ച് പോലെ രീതിയിലാവും. ആ രീതി വരെ നമുക്ക് ഇളക്കിയെടുത്തിട്ട് ഒരു 10-15 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. മാക്സിമം ഒരു അരമണിക്കൂർ വരെ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്കൊരു ക്ലിപ്പ് നഷ്ടമായി പോയി കേട്ടോ, ഞാനിത് പൊടികളൊക്കെ ചേർക്കുന്നതിൻ്റെ. അപ്പോൾ നമുക്കതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ ഒരു 1-2 ടീസ്പൂൺ മാത്രം മൈദ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. ആവശ്യത്തിന് കറിവേപ്പില എടുക്കണം. ഉപ്പൊന്നും ചേർത്ത് കൊടുക്കണം. ഉപ്പതൊക്കെ നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഉള്ളിക്കകത്ത്. ഇനി ഉപ്പൊന്നും ചേർത്ത് കൊടുക്കാൻ നിൽക്കേണ്ട കേട്ടോ. അപ്പോൾ നല്ലപോലെ പിന്നെ കുറച്ചൊരു പിഞ്ച് കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അത്ര മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ കുറച്ച് പോലും ഒട്ടൊരു തുള്ളി പോലും വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതിനകത്ത് തന്നെ ഓൾറെഡി വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിനെ കുഴക്കുന്ന എന്തെങ്കിലും കാണണമെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. ഞാൻ അടുത്ത ഒരു വീഡിയോക്കകത്ത് കാണിച്ചു തരാം. കാരണം ഇതിൻ്റെ ക്ലിപ്പ് മിസ്സായി പോയതാണ് ഗൈസ്. ഞാൻ എന്താക്കിയതാണോ, അത് ഡിലീറ്റ് ആയി പോയതാണോ, അതിനി റെക്കോർഡ് ആയില്ലയോ ഒരു പിടിയില്ല കേട്ടോ. ഞാനിത് നോക്കിയപ്പോഴാണ് ക്ലിപ്പ് മിസ്സായി പോയത് കാണുന്നത്. അപ്പം ഇനിയൊന്നുമില്ല ഗൈസ്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ മാവ് കുഴച്ച് വെച്ചിരിക്കുന്നത്. ഉള്ളി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനകത്തോട്ട് നമ്മൾ ഈ പൊടി വിഭവങ്ങളൊക്കെ ഇട്ടാൽ മാത്രം മതി കേട്ടോ. ഒന്നുകൂടെ നോട്ട് ചെയ്തോളൂ. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി കേട്ടോ. പിന്നെ കുറച്ചൊരു പിഞ്ച് എന്താ കായപ്പൊടി, അത് മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ 2 ടേബിൾ സ്പൂൺ ഓളം നമ്മുടെ മൈദാ മാവ് കേട്ടോ. 2 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞാൽ മൈദാ മാവിൻ്റെ മാവ് ഒരുപാട് വേണ്ട, മാവ് പൊടി ഒരുപാട് വേണ്ട കേട്ടോ. ഒന്ന് കുഴയുന്ന രീതി മാത്രം ഞാൻ പൊടി ചേർത്തിട്ടുണ്ട്. ഉള്ളിവട എന്ന് പറഞ്ഞാൽ ഉള്ളിയാണ് ഗൈസ് വേണ്ടത്, അല്ലാതെ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ മാവല്ല നമുക്ക് വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഉള്ളിവട ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ മൂപ്പ ഇതാണ് കേട്ടോ പാകം. ഈ മൂപ്പാവുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ക്രിസ്പിയാണ്, മേളിൽ കടിക്കുമ്പോൾ നല്ല ക്രിസ്പിയും അകത്തൊരുമാതിരി സോഫ്റ്റും. അതാണ് കേട്ടോ നമ്മുടെ ഒരു എന്താ ഉദ്ദേശം ഉള്ളിവടയുടെ. അപ്പം നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഫുള്ളായിട്ട് വീഡിയോസൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതിനകത്ത് ഉണ്ടായിരുന്നു ഗൈസ്, അത് മിസ്സായി പോയതാണ്. വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, അത് മിസ്സായി പോയതാണ്, സോറി ഗൈസ്. ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ വീണ്ടും മാവ് കുഴക്കുന്ന ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ വേറൊരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഇതെല്ലാം പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ശരിക്കും നമ്മുടെ ലക്ഷ്മി നായറില്ലേ, ആ മേഡത്തിൻ്റെ വീഡിയോസിനകത്ത് നേരത്തെ ഒരു പ്രാവശ്യം ഉള്ളിവട ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഇൻസ്പിറേഷനാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ഒത്തിരി നാൾ മുമ്പ്, കുറേ നാൾ മുമ്പ് അങ്ങോട്ട് ഒരു ഓർമ്മയുണ്ട് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കണ്ടിട്ട് അത് ഇപ്പം വീണ്ടും ഉണ്ടാക്കിയതാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ത് പറഞ്ഞാലും. ചെറിയ ചെറിയ ഉള്ളിവടയായിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. നല്ലപോലെ അകത്തൂടെ വേവാൻ വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ ഉള്ളിവടയായിട്ട് എടുക്കുന്നത്. നിങ്ങൾ അതുപോലെ ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അകത്തൂടെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വേവ് ചെറിയ കുറവായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ ഉള്ളിവടയായിട്ട് എടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ നമ്മുടെ എണ്ണയുടെ അളവ് കണ്ടില്ലേ, നമ്മൾ മുക്കി പൊരിക്കുന്നില്ല. നമ്മൾ വെളിച്ചെണ്ണയുടെ വില അനുസരിച്ച് മുക്കി പൊരിക്കാനുള്ള ഗതിയൊന്നും നമുക്കില്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മാത്രമാണ് ഇട്ടത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ചെറിയ ചെറിയ എന്താ ഉള്ളിവടയായിട്ട് എടുത്തേക്കുന്നത്. പിന്നെ ഈ ഉള്ളിവട കണ്ടതേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് പ്ലേറ്റ് മാത്രമാണ് ഗൈസ് ബാക്കി കിട്ടിയത്. എല്ലാവരും കഴിച്ചു തീർത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. ഇത്രയല്ലേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഞാൻ ഒന്നുകൂടെ പറയുന്നു, മാവ് ഇനി ഡീറ്റെയിൽ ആയിട്ട് കുഴക്കുന്ന കാണിക്കണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബിലോ, ഞാൻ വീണ്ടും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.